Most welcome to the most wanted. ഈ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്ന കേവലമായ അടവു നയം ഒരു ഡിപ്ലോമാറ്റിക് മിഷൻ്റെ ഭാഗമായി നയതന്ത്രപരമായ അടവായി പ്രയോഗിക്കപ്പെട്ട് ലോകത്ത് ഇതിനു മുമ്പും അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ നമ്മൾ നിഴലിച്ച് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു ഏക ലോക ധ്രുവ ക്രമം, അമേരിക്കയാണ് പോലീസുകാരൻ, അമേരിക്കയാണ് മുതലാളി, മുതലാളി പറയുന്നത് താഴെ ഉള്ളവർ കേട്ടോണം, ഉപഭോക്താക്കൾ കേട്ടോണം, പോലീസ് പറയുന്നത് നാട്ടുകാരെല്ലാം കേട്ടോണം, ലോകം മൊത്തം കേട്ടോണം എന്നുള്ള ഒരു ഏകലോക ധ്രുവം സൃഷ്ടിച്ചുകൊണ്ടാണ് ട്രംപും അമേരിക്കയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്രീയം പ്രത്യേകിച്ച് നിരീക്ഷിക്കുന്ന ആളുകൾക്ക് കൗതുകം നൽകുന്ന അല്ലെങ്കിൽ പുതിയൊരു ദിശാബോധം നൽകുന്ന സംഭവമാണ് ഒരു ലോകത്രയം, ലോക ബഹുസ്വരത ഇന്ന് രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് India, china, Russia എന്നീ രാജ്യങ്ങളുടെ ഒരു ഒത്തുചേരൽ, ഒരു യോജിപ്പ്, ഒരു കൂട്ടായ്മ. അപ്പോൾ അതൊരു ചെറിയ നിസ്സാര കാര്യമല്ല. ഇന്ത്യയും ചൈനയുമാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ അധിവസിക്കുന്ന രാജ്യം. ചൈനയായിരുന്നു, ഇപ്പോൾ അത് ഇന്ത്യയായി മാറിയിട്ടുണ്ട് എന്നാണ് പുതിയ കണക്കുകൾ പറയുന്നത്. റഷ്യയും ജനസംഖ്യയിൽ മോശമല്ല, പക്ഷേ സമ്പത്തിൻ്റെയും വ്യവസായത്തിൻ്റെയും കാര്യത്തിൽ Russia കുറച്ചുകൂടി സമ്പന്നമാണ്. ചൈനയുടെ അത്രയുമില്ലെങ്കിലും ഇന്ത്യയേക്കാൾ സമ്പന്നമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ഈ മൂന്ന് കക്ഷികൾ ഒത്തുചേർന്നപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ വീമ്പ് പറച്ചിലങ്ങ് അവസാനിച്ച് കീഴടങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ തീരുവ, കസ്റ്റംസ് ഡ്യൂട്ടി അധികമായിട്ട്, അതും ഇരട്ടിയായിട്ട്, ഇന്ത്യക്കാണെങ്കിൽ 50% തീരുവ ഏർപ്പെടുത്തുകയാണ് അടുത്ത കാലത്ത് ട്രംപ് ചെയ്തത്. ചൈനയ്ക്കാണെങ്കിൽ 145% വരെ തീരുവ അടിച്ചേൽപ്പിച്ചു ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് എന്നുള്ളതാണ് ഏറ്റവും അവസാനത്തെ കണക്ക്. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങാൻ പാടില്ല എന്ന നിലപാടെടുത്ത് അങ്ങനെ വാങ്ങിയാൽ പിന്നെയും പെനാൽറ്റി തീരുവ അധികമായിട്ട് ചുമത്തും എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇങ്ങനെ ലോകത്തെ ആകെ ഭരിച്ച് തൻ്റെ അധീനതയിൽ നിർത്താമെന്നുള്ള വ്യാമോഹത്തിലിരുന്ന ട്രംപിന് ഒരു മുഖത്ത് ഏറ്റ പ്രഹരം പോലെയായിപ്പോയി ഷാങ്ഹായ് ഉച്ചകോടി, സഹകരണ ഉച്ചകോടി. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അതേപോലെ ആതിഥേയ രാജ്യമായ ചൈനയുടെ പ്രധാനമന്ത്രി ഷീ ജിൻപിങ്ങും പങ്കെടുത്തു. ആ ഉച്ചകോടിക്കിടയിൽ അവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും ട്രംപിൻ്റെ ഈ ഏകാധിപത്യ സമീപനത്തിനെതിരായി ഒരുമിച്ച് നിൽക്കുവാനും തീരുമാനിക്കുകയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് പുതിയ ലോകക്രമം രൂപപ്പെട്ടു എന്ന് അന്താരാഷ്ട്ര വിദഗ്ധർ നിരീക്ഷിക്കുന്നതും ചൂണ്ടിക്കാട്ടുന്നതും. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തി മോദി ഇന്നലെ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം മഹാനായ നേതാവാണ്. ഞങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ചില അപസ്വരങ്ങൾ, അസ്വാരസ്യങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും ഞങ്ങൾ ആജീവനാന്ത സുഹൃത്തുക്കളാണ്. ഇന്ത്യ അമേരിക്കയുടെ തന്ത്രപരമായ പങ്കാളിയാണ് എന്നൊക്കെ അദ്ദേഹം ഇപ്പോൾ ഇന്ത്യയെയും പ്രധാനമന്ത്രി മോദിയെയും പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് നിലപാടിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുകയാണ്. ഇടയ്ക്കിടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പറയുകയും ചെയ്യും. എന്തായാലും china വളരെ ശക്തമായ വെല്ലുവിളിയാണ് അമേരിക്കയ്ക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അത് സാമ്പത്തികമായാലും സൈനികമായാലും അമേരിക്ക കഴിഞ്ഞാൽ ലോകത്തിലെ രണ്ടാമത്തെ വൻ ശക്തിയായി സാമ്പത്തിക വളർച്ചയുടെ കാര്യത്തിലും മറ്റ് വ്യാവസായിക വളർച്ചയുടെ കാര്യത്തിലുമൊക്കെ china എത്തും എന്നുള്ളത് അമേരിക്കക്കറിയാം. അപ്പോൾ ചൈനയുമായി ബദ്ധശത്രുത ഇന്ത്യക്ക് നിലനിർത്തേണ്ടത് അമേരിക്കയുടെ ഒരാവശ്യവുമായിരുന്നു. അങ്ങനെ ശത്രുതയ്ക്കുള്ള കാരണങ്ങളും മുൻകാലങ്ങളിലുണ്ടായിരുന്നു. ഇൻഡോ china ആക്രമണം, അതിർത്തി സംഘർഷങ്ങൾ, അതൊക്കെ കൂടെ കൂടെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണ്. ഹിമാചലിലും മറ്റും ഒക്കെ ചൈനയുടെ ചില അധിനിവേശങ്ങൾ ഇടക്കാലത്തുണ്ടായി. അവിടെ റോഡ് നിർമ്മാണം നടത്താനൊക്കെ china ശ്രമിച്ചിരുന്നു എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷേ ലോകരാഷ്ട്രീയത്തിൽ ഈ മൂന്ന് കക്ഷികളുടെ യോജിപ്പ് എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ബന്ധത്തിൽ, ഇൻ്റർനാഷണൽ റിലേഷൻസിൽ ഒരു കൗതുകമുണർത്തുന്ന അല്ലെങ്കിൽ നിർണായകമായ ഒരു വഴിത്തിരിവാണ്.
നേരത്തെ ഉണ്ടായിരുന്ന ബൈപ്പോളാർ സിസ്റ്റം, പിന്നെ ഇരു ലോക ക്രമം ഉണ്ടായിരുന്നു. അപ്പം ഒരു വശത്ത് അമേരിക്കയും മറുവശത്ത് Russia യുമായിരുന്ന കാലം, അങ്ങനെ ശീതയുദ്ധത്തിൻ്റെ കാലം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് Russia യുടെ പതനത്തോടെ, Russia ഇല്ലാതായതോടുകൂടി, അതായത് സോവിയറ്റ് Russia ഇല്ലാതായതോടുകൂടി അമേരിക്കയുടെ ഏകാധിപത്യത്തിലേക്ക് ലോകം വഴുതി വീഴുകയുണ്ടായി. എന്നാൽ അതിനെതിരായ ഒരു ചെറുത്തുനിൽപ്പ് പല രാജ്യങ്ങളും ഒറ്റയ്ക്കും തെറ്റയ്ക്കും ഒക്കെ നടത്തിയെങ്കിലും അവസാനം ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ ട്രംപിനും അമേരിക്കയ്ക്കും കനത്ത തിരിച്ചടി കൊടുക്കുവാൻ ഈ മൂന്ന് രാജ്യങ്ങളുടെ യോജിപ്പും കൂട്ടായ്മയുമാണ് കാരണമായിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്രപരമായ വിജയം തന്നെയാണ്. അതിന് കാരണമായിട്ട് വിദഗ്ധമായ നമ്മുടെ വിദേശകാര്യ മന്ത്രിയുണ്ട്. അദ്ദേഹം വിദേശകാര്യ സെക്രട്ടറി ആയിരുന്നു കഴിഞ്ഞ കാലം, അങ്ങനെ സേവനമനുഷ്ഠിച്ച മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കഴിവ്, ആ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ശേഷി തീർച്ചയായിട്ടും ഇന്ത്യയുടെ വിദേശ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിൽ, അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിലൊക്കെ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മോദിയുടെ വിദേശ നയത്തിൽ, വിദേശ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിൽ മോഡി ഇത്രയധികം വിജയിച്ചതിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും എസ് ജയശങ്കറിൻ്റെ കരങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഏറ്റവും അവസാനമായി ഐക്യരാഷ്ട്രസഭയുടെ, അമേരിക്കയിൽ വെച്ച് നടക്കുന്നതാണത്, ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ, ജനറൽ അസംബ്ലിയിൽ താൻ പങ്കെടുക്കാൻ പോകുന്നില്ല എന്ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്രയ്ക്ക് അമേരിക്കയെ ഒറ്റപ്പെടുത്തുവാൻ, ബഹിഷ്കരിക്കുവാൻ മറ്റ് രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യക്ക് കഴിയുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അന്താരാഷ്ട്ര തലത്തിൽ തീർച്ചയായിട്ടും അത് ഇന്ത്യയുടെ അസ്തിത്വം നട്ടെല്ല് നിവർത്തി പിടിച്ച് നിൽക്കാൻ കഴിയുന്ന ഒരു കാഴ്ച തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Most wanted.